ഹലോ സുഹൃത്തുക്കളെ, നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു കട ഇന്നും അതുപോലെ ഒരു മാറ്റവുമില്ലാതെ, അതല്ലെങ്കിൽ ഒരു മാറ്റവും വരുത്താതെ അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലെങ്കിൽ വിശ്വസിക്കണം. അപ്പോൾ നമ്മളിന്ന് ആ കടയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ അറുന്നൂറ് വർഷത്തെ ചരിത്രമുള്ള ഒരു ക്ഷേത്രവും അതുപോലെ ഒരു കാലത്ത് മണ്ണാർക്കാടിൻ്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന ഒരു പതിനാറ് കെട്ട്, ആ പതിനാറ് കെട്ടിൻ്റെ ഇന്നത്തെ അവസ്ഥയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ Abu Mannarkkad, നിങ്ങൾക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് മണ്ണാർക്കാട്. silant vaaly എന്ന അതിപുരാതന പരിണാമ ചരിത്രവും ആവാസ വ്യവസ്ഥയുമുള്ള നിത്യഹരിത വനമേഖല ഉൾക്കൊള്ളുന്ന മണ്ണാർക്കാട്. പാലക്കാട് ജില്ലാ ആസ്ഥാനത്തു നിന്നും മുപ്പത്തിയെട്ട് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി മലപ്പുറം ജില്ലയോട് ചേർന്നാണ് മണ്ണാർക്കാട് സ്ഥിതി ചെയ്യുന്നത്. ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന്റെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മാപ്പിള ലഹളയുടെയും ചരിത്രം പറയാനുണ്ട് മണ്ണാർക്കാടിന്. മണ്ണാർക്കാടിന്റെ മുൻപത്തെ ഭരണാധികാരി ദശവായി mannarkkad moopil nair വെള്ളുവക്കോനാതിരിയുടെ സാമന്തനായിരുന്നു. മണ്ണാർക്കാട് ഒരു കുടിയേറ്റ മേഖല കൂടിയാണ്. തെക്കേ ഇന്ത്യയിൽ നിന്നും നിരവധി കുടിയേറ്റക്കാരെ ആകർഷിച്ചിട്ടുണ്ട്. ഇവിടെ മലയാളത്തിനു പുറമെ ചുരുക്കം ചില ആളുകൾ തെലുങ്ക്, കന്നഡ, തുളു, തമിഴ് എന്നീ ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. റബ്ബർ കൃഷിക്കായി തെക്കൻ കേരളത്തിൽ നിന്നും നിരവധി പേർ മണ്ണാർക്കാട്ടേക്ക് കുടിയേറിയിട്ടുണ്ട്. വള്ളുവനാട്, ഏറനാട്, അട്ടപ്പാടി, പാലക്കാടൻ സംസ്കാരങ്ങളുടെയും ഭാഷാശൈലിയുടെയും സംഗമ കേന്ദ്രം കൂടിയാണ് മണ്ണാർക്കാട്. കുന്തിപ്പുഴ, നെല്ലിപ്പുഴ എന്നീ രണ്ട് നദികൾക്ക് ഇടയിൽ കിടക്കുന്ന മണ്ണാർക്കാട് അതിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിന് പ്രശസ്തമാണ്. silant vaaly നിത്യഹരിത വനമേഖലയും അട്ടപ്പാടി ഹൈറേഞ്ചും മണ്ണാർക്കാടിൻ്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. വിനോദസഞ്ചാരത്തിനായി മല കയറുന്ന സാഹസികർക്ക് മണ്ണാർക്കാട് ഒരു പ്രധാന താവളമാണ്. സൈലന്റ് വാലിയിലേക്ക് പോകുന്നതിന് മണ്ണാർക്കാട് ഒരു നല്ല തുടക്കവുമാണ്. നിരവധി സന്ദർശകർ എത്തുന്ന അട്ടപ്പാടിയും കാഞ്ഞിരപ്പുഴ ഡാമും ഉദ്യാനവും പിന്നെ കുരുത്തിച്ചാലും എല്ലാം ഉൾക്കൊള്ളുന്ന മണ്ണാർക്കാട്ടെ ഏറ്റവും പ്രധാന ഉത്സവമാണ് mannarkkad pooram. ഏഴ് ദിവസമാണ് mannarkkad pooram. എല്ലാ വർഷവും കുംഭമാസത്തിൽ ഉദരക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. അറുന്നൂറ് വർഷത്തെ ചരിത്രമുണ്ട് ഉദരക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന്. ഒരു കാലത്ത് മണ്ണാർക്കാടിൻ്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന ഇരുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള നായരോട്ടിൽ തറവാട് പതിനാറ് കെട്ട് വീടാണ് ഇത്. കേരളത്തിലെ അപൂർവം പതിനാറ് കെട്ടുകളിൽ ഒന്നാണ് ഇത്. ഇത് ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മൾക്ക് പിന്നിൽ കാണുന്ന ഈ പതിനാറ് കെട്ടിൻ്റെ കഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു കാലത്ത് മണ്ണാർക്കാട്, അട്ടപ്പാടി എന്ന് വേണ്ട ഈ ചുറ്റളവിലുള്ള എല്ലാ സ്ഥലത്തിൻ്റെയും അധിപൻ ആയിരുന്നു ഈ നായരോട്ടിൽ തറവാട്. അന്ന് മണ്ണാർക്കാടിൻ്റെ ഒരു ഭരണസിരാ കേന്ദ്രം തന്നെയായിരുന്നു ഇവിടെ. ഇവിടെ നിന്നായിരുന്നു മണ്ണാർക്കാടിനെ ഭരിച്ചിരുന്നത്. അന്ന് അവർ ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പഴക്കമുള്ള ഒരു ചരിത്രമാണ് ഈ നമുക്ക് പിന്നിൽ കാണുന്ന ഈ കെട്ടിടത്തിന് പറയാനുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇരുന്നൂറിലേറെ വർഷം പഴക്കമുള്ള മണ്ണാർക്കാടത്തെ പതിനാറ് കെട്ട്. കേരളത്തിലെ അപൂർവം ചില പതിനാറ് കെട്ടുകളിൽ ഇന്ന് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പതിനാറ് കെട്ട് വീടിൻ്റെ ദൃശ്യമാണിത്. ഒരു കാലത്ത് മണ്ണാർക്കാടിൻ്റെ ഭരണസിരാ കേന്ദ്രം ഇവിടെയായിരുന്നു.
ഈ മണ്ണാർക്കാട് അതുപോലെ അട്ടപ്പാടി എന്നിങ്ങനെയുള്ള ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാ സ്ഥലങ്ങളുടെയൊക്കെ അധിപനായിരുന്നു ഇത്. ഇപ്പോൾ നമുക്കിവിടെ ഈ വിഷ്വലിൽ കാണാൻ കഴിയും, ഇത് അതിൻ്റെ ഒരു നടുമുറ്റമാണ്. ഈ വീടിനകത്ത് ഉള്ളിൽ കയറി ഇതുവരെ ആരും ഷൂട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലെ വിഷ്വലൊന്നും ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി, ഇത് അതിൻ്റെ മച്ചാണ്. അതിൻ്റെ എന്ത് ഭംഗിയായിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചുമര് ഇപ്പോഴും തേക്കാൻ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അവിടുന്ന് മൂന്നാമത്തെ നിലയിലേക്ക് കയറാൻ വേണ്ടിയുള്ളൊരു കോണിയും അതുപോലെ ഇത് അതിൻ്റെ ഒരു നടുമുറ്റമാണ്. ഇങ്ങനത്തെ നാല് നടുമുറ്റമുള്ള അടങ്ങിയതാണ് ഈ പതിനാറ് കെട്ട്. രണ്ട് നടുമുറ്റമാണെങ്കിൽ എട്ട് കെട്ട് എന്നും ഒരു നടുമുറ്റമാണെങ്കിൽ നാല് കെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നാല് നടുമുറ്റമുള്ള ഒരു പതിനാറ് കെട്ട് വീടാണ് കേരളത്തിൽ അപൂർവമായി ഉള്ള വീടുകളിൽ ഒന്നാണ്. രണ്ട് വെട്ടുകളിലൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ചുമരുകളൊക്കെ പണിതിരിക്കുന്നത്. കണ്ടോ, നമുക്ക് വിഷ്വൽ കണ്ടാൽ തന്നെ കാണാൻ കഴിയും. അത്രയും വീതിയുള്ളതാണ് ഇതിൻ്റെ ചുമരുകൾ. ആ ഒരു വീടിൻ്റെ ഇന്നത്തെ ശോചനീയാവസ്ഥയാണിത്. ഇത് അപ്പോൾ അവിടുന്ന് നമ്മൾ പതിനാറ് കെട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഇനി ഇങ്ങോട്ട് വരുന്നത്, ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടത്. സുഹൃത്ത് ഇവിടെ ഈ റോഡിൽ തന്നെ, ഈ നടമാളിക റോഡിൽ പവർ ഡീൽ എന്ന് പറഞ്ഞ ഒരു പവർ ഒരു സോളാർ ആൻഡ് ഇൻവെർട്ടറിൻ്റെയൊക്കെ ഒരു ഷോപ്പ് നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഈ നടമാളിക റോഡിനെ ഇങ്ങോട്ട് നമ്മൾ രജിസ്ട്രേഷൻ ഓഫീസിൻ്റെ അങ്ങോട്ട് വരുമ്പോഴാണ് എൻ്റെ ഒരു പഴയ സുഹൃത്ത്, സൗദിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്താണ് നസീറിനെ കണ്ടത്. നസീറിനെ ഇവിടെ ഇപ്പോൾ ഗൾഫൊക്കെ റിട്ടയർ ചെയ്ത് ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. പവർ ഡീൽ എന്ന് പറഞ്ഞൊരു ഇൻവെർട്ടറും ഷോ സോളാറിൻ്റെയൊക്കെ ഒരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിലൊന്ന് കയറി നോക്കാം. കയറി എന്താണ് നസീറിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം.
നമ്മൾ ചെയ്യണത് സോളാർ ഹാവൽസിന്റെ ഓൺ ഗ്രിഡ് സോളാറാണ്. പിന്നെ അതേപോലെ ഓഫ് ഗ്രിഡ് സോളാർ ഉണ്ട്. പിന്നെ അതേപോലെ നോർമലായിട്ട് ഇൻവെർട്ടർ ബാറ്ററിയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ നമ്മുടെ നസീറിൻ്റെ പവർ സോളാർ എന്ന് നിങ്ങൾക്ക് ഇൻവെർട്ടറും അതുപോലെ സോളാറൊക്കെ വെക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കോൺടാക്റ്റ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ നമ്മൾ അവിടുന്ന് നസീറിൻ്റെ അവിടുന്ന് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നേരെ ഇനി നമ്മൾ വരുന്നത് രജിസ്റ്റർ ഓഫീസിൻ്റെ അങ്ങോട്ടാണ്. എന്ന് വെച്ചാൽ വടക്കമണ്ണ റോഡ്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ബിസിനസ്സും വ്യാപാരങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെയായിരുന്നു ആദ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപ ആ ടൈമിലൊക്കെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനും രജിസ്റ്റർ ഓഫീസൊക്കെ ഇവിടെയാണ് പ്രവർത്തിച്ചിരുന്നത്. മലബാർ കലാപത്തിൽ ഈ കലാപകാരികളും രജിസ്റ്റർ ഓഫീസും അതുപോലെ തന്നെ മണ്ണാർ ഈ പോലീസ് സ്റ്റേഷനൊക്കെ തീയിട്ടത് കാരണം പിന്നീട് ആണ് ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ ഇന്ന് കാണുന്ന അങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ ഇവിടെയായിരുന്നു ആദ്യത്തെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ എന്ന് ഇവിടുത്തെ പഴമക്കാർക്ക് പോലും അറിയാൻ സാധ്യത കുറവാണ്. കാരണം ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പത്തെ കഥയാണ് ഞാൻ ഈ പറയുന്നത്.
ഈ രജിസ്റ്റർ ഈ രജിസ്റ്റർ ഓഫീസ് വീണ്ടും അത് പുതുക്കി പണിയുകയും പിന്നീട് ഇതിവിടെ തുടങ്ങുകയും പിന്നീടത് മാറി വരുന്ന പല സർക്കാരുകളും മൂന്ന് നാല് പ്രാവശ്യമായിട്ട് മാറ്റി പുതുക്കി പണിത് പുതുക്കി പണിതാണ് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് ആയിരിക്കുന്നത്. അപ്പോൾ mannarkkad പോലീസ് സ്റ്റേഷൻ ഇവിടെയായിരുന്നു ആദ്യം സ്ഥിതി ചെയ്തിരുന്നത് എന്ന് എല്ലാവരും ഓർമ്മ വെക്കുക. മലബാർ കലാപ കാലത്ത് തീയിട്ട് നശിപ്പിച്ച കാരണം അന്ന് രജിസ്റ്റർ ഓഫീസും തീയിട്ട് നശിപ്പിച്ചിരുന്നു. അന്ന് മലബാർ കലാപത്തിന് മുമ്പുള്ള രജിസ്ട്രേഷൻ രേഖകളൊന്നും ഇപ്പോൾ ലഭ്യമല്ല, ശേഷമുള്ള രേഖകൾ മാത്രമാണ് ലഭ്യമാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾക്കിനി വി എം റോഡിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മണ്ണാർക്കാടത്തെ ഏറ്റവും അതിപുരാതനമായ ഒരു ഹോൾസെയിൽ പലചരക്ക് കടയുണ്ട്. അത് പെരുമാളുടെ കട, പഴമക്കാർക്കൊക്കെ എല്ലാവർക്കും അറിയാ അറിയുന്നതാണ്. ഒരു കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം അതല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് രണ്ടായിരം വരെയൊക്കെ മണ്ണാർക്കാടത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ കടയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള കടയും ഇതായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ കുറച്ച്
സുമാർ നൂറ്റി ഇരുപത്തഞ്ചുണ്ടാവും, ഇരുപത്തഞ്ച്.
വിഷ്വലുകളൊക്കെ കാണാം. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് ഈ കടക്ക് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതിന് ഇതിനു മുമ്പത്തെ രണ്ടാളുടെ ഫോട്ടോ ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്കറിയാൻ കഴിയും. പക്ഷേ ഈ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ കട എങ്ങനെയാണോ പണിതരുന്നത്, അന്ന് അന്ന് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അത് അതേപോലെ തന്നെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ പഴയ നിരപ്പലകളെയൊക്കെ ഓരോ പലകക്കും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ നമ്പർ ഇട്ടിട്ട് ആ പലക തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ആ കട അതേപോലെ തന്നെയാണ് ഇന്നും നിലനിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ സ്ഥാപകർ ഇരുന്നിരുന്ന ആ കസേരയും മേശയും, കസേരയില്ല, ഒരു ഡെസ്ക് പോലെ ഒരു ബെഞ്ച് പോലൊരു സാധനമാണ്, അതിലാണ് ഇതിൻ്റെ അവർ ഇതിന് അതിന് മുമ്പുള്ളവർ ഇരുന്നത്. ഇന്നും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ മേശയും കസേരയും അതുപോലുള്ള ആ എഴുത്തും ആ സിസ്റ്റവും ഒന്നും ഇന്നും മാറിയിട്ടില്ല. ഇവിടെ മാറ്റമുള്ളത് ആകെ രണ്ട് സാധനത്തിന് മാത്രമാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഒന്ന് ഇവിടുത്തെ ത്രാസ് മാറ്റിയിട്ടുണ്ട്, ത്രാസ് ഇപ്പോൾ ഡിജിറ്റൽ ത്രാസ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ മാറിയിട്ടുണ്ട്. എങ്കിലും ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ മുപ്പതും നാൽപ്പതും ഒക്കെ വർഷം പഴക്കമുള്ള സ്റ്റാഫുകളാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് മണ്ണാർക്കാട് നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഇന്നും ഒരു മാറ്റവും വരുത്താതെ പ്രവർത്തിക്കുന്ന മണ്ണാർക്കാടത്തെ ഏക സ്ഥാപനം എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും കുറച്ച് മുന്നോട്ട് നമ്മൾ അവിടുന്ന് അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് താഴെ നെല്ലിപ്പുഴ ഈ ബ്രിട്ടീഷുകാർ പണിത ഒരു ഇരുമ്പ് പാലമുണ്ട്. അപ്പോൾ ഇതാണ് ഇരുമ്പ് പാലം. ഈ ഇരുമ്പ് പാലത്തിന് ബലക്ഷയം വന്നപ്പോൾ പിന്നീട് കുറച്ചു കാലം മുമ്പ് മണ്ണാർക്കാട് പുതിയൊരു പാലം പണിതിട്ടുണ്ട്. ആ പാലം നമുക്ക് ഇതിൻ്റെ തൊട്ട് തന്നെ കാണാം. എങ്കിലും ഈ ബ്രിട്ടീഷുകാർ പണിത പാലം ഇന്നും ഉപയോഗത്തിൽ ഉള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇതിൽ ബസ്സുകൾ പാർക്ക് ചെയ്യാനും അതുപോലെ പിന്നെ നല്ല തണലൊക്കെ ഉണ്ട്. ഇവിടെ ആളുകൾ വന്നിരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ഈ സ്ഥലം ഉപയോഗിക്കുന്നുണ്ട്. ഇത് നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു നല്ലൊരു വൈകുന്നേരങ്ങളിലൊക്കെ ജന ആളുകൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമായി സ്ഥലമാക്കി മാറ്റി മാറ്റാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, നമുക്ക് അവരോടൊക്കെ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ഹലോ, ഹായ്, എന്താ പേര്?
ശരത്.
ശരത്. എവിടെ? നിങ്ങൾ മണ്ണാർക്കാടാണോ?
ലോണ് ഉണ്ടേ.
mannarkkad
ആ, ഞാൻ കരിങ്കലത്താണി.
നിങ്ങൾ ഏതാ വണ്ടി ഉദ്ദേശിക്കുന്നത്?
കരിങ്കലത്താണി. എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ എ മോട്ടോഴ്സ് mannarkkad.
ആ, ഇവിടെ അടുത്ത്.
എവിടെ ഏതാ വണ്ടി പറയാൻ ഉദ്ദേശിക്കുന്നത്?
ആ, എ മോട്ടോഴ്സ്. ഓക്കെ, നിങ്ങളെ പേര്?
എൻ്റെ പേര് കൃഷ്ണചന്ദ്രൻ. കൃഷ്ണചന്ദ്രൻ.
കൃഷ്ണചന്ദ്രൻ. നാട്ടിൽ ഇവിടെയാണോ?
വീട് അടുത്ത് ഒരു പത്ത് കിലോമീറ്റർ ദൂരെ, കോട്ടപ്പുറം എന്ന് പറയും. ശ്രീകൃഷ്ണപുരം പോകുന്ന വഴി.
കോട്ടപ്പുറം. ഓക്കെ, ഇനി ഇവിടെ ഒരാളും കൂടെ ഉണ്ട്. അയാൾ ഫോണിലാണ്. വേറൊരാളുണ്ട്. എല്ലാവരും ഫോണിലാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു ഷഹൽ.
ഷഹൽ. ഇവിടുത്തെ നെല്ലിപ്പുഴ തന്നെയാണല്ലേ?
നെല്ലിപ്പുഴ തന്നെ.
പിന്നെ എന്താണ് ഇവിടുത്തെ ഇവിടെ ഇപ്പോൾ റെസ്റ്റ് ടൈമാണോ അപ്പോൾ?
ആ, റെസ്റ്റ് ടൈമാണ്.
ആ, ഓക്കെ. അപ്പോൾ റെസ്റ്റ് ടൈം ഉണ്ടാകുമ്പോൾ എല്ലാ ദിവസവും ഇവിടെ വന്ന് എന്താണ് അനുഭവം?
ആ, എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്. നല്ലൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
തണുപ്പും കാര്യങ്ങളൊക്കെ വന്നിരിക്കാനും അല്ലേ?
വിശ്രമിക്കാൻ പറ്റിയൊരു ഏരിയയാണ്.
ഇതിപ്പോൾ നമ്മൾക്ക് ഒരു ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ഒരുപാട് ആളുകൾ വന്നിരിക്കുമായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഓ, ഒരുപാട്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് മാതിരി ആക്കി കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നാണ് ഇവരുടെ അഭിപ്രായം.
ഹായ് സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് മണ്ണാർക്കാടിൻ്റെ ചരിത്രവും വിശേഷങ്ങളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.